നമസ്കാരം. വയനാട് മാനന്തവാടിയിൽ ആളെക്കൊന്ന കാട്ടാന belur makhna വീണ്ടും ജനവാസ മേഖലയിൽ എത്തി. പെരിക്കല്ലൂർ കബനി പുഴ കടന്നാണ് ആന എത്തിയത്. ആന തിരിച്ചെത്തിയതോടെ മുള്ളൻകൊല്ലി പഞ്ചായത്തിൽ ഉള്ളവർക്ക് വനം വകുപ്പ് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജനവാസ മേഖലയിൽ ആനയുള്ളത് ഭീതി പരത്തിയിരിക്കുന്നു. ഇന്നലെ രാത്രി ബൈരക്കുപ്പ ഭാഗത്തേക്ക് നീങ്ങിയ ആന പുഴ കടന്ന് വീണ്ടും കേരളത്തിൽ എത്തുകയായിരുന്നു. അതേസമയം സർവ്വസന്നാഹങ്ങളുമായി വനംവകുപ്പ് തയ്യാറായിരിക്കുകയാണ് എന്നാണ് റിപ്പോർട്ട്. ജനവാസ മേഖലയായതിനാൽ ദൗത്യം വളരെ ദുഷ്കരമായിരിക്കും. ബേലൂർ മോഴ കഴിഞ്ഞ 2 ദിവസമായി ആനയുടെ സാന്നിധ്യം കർണാടക കാടുകളിലായിരുന്നു. കേരള അതിർത്തിയിലേക്ക് മടങ്ങി വരുന്നുണ്ടെങ്കിലും ആനയുടെ സ്ഥാനം നാഗർഹോള വനത്തിലാണ്. ഇക്കാരണത്താൽ മയക്കുവെടി ദൗത്യം നിലച്ചിരുന്നു. അതിനിടെ പുൽപ്പള്ളി മുള്ളൻകൊല്ലി മേഖലയിൽ ഇറങ്ങുന്ന കടുവയ്ക്ക് വേണ്ടിയും വനംവകുപ്പ് തിരച്ചിൽ പുരോഗമിക്കുന്നു. കൂടുകൾ സ്ഥാപിച്ചു കെണികൾ വെച്ച് കാത്തിരുന്നെങ്കിലും കടുവയെ ഇതുവരെ പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ ദിവസം മയക്കുവെടി സംഘം പുൽപ്പള്ളി മേഖലയിൽ തിരച്ചിൽ നടത്തിയെങ്കിലും കടുവയെ കണ്ടെത്തിയിരുന്നില്ല. വന്യജീവി ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ വയനാട് ജില്ല നേരിടുന്ന വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ മന്ത്രിസംഘം ഇന്ന് വയനാട്ടിലെത്തും. മന്ത്രിമാരായ MB Rajesh, K Rajan, AK Saseendran എന്നിവരാണ് ജില്ലയിൽ എത്തുന്നത്. രാവിലെ സുൽത്താൻ ബത്തേരിയിൽ സർവകക്ഷി യോഗവും വിളിച്ചിട്ടുണ്ട്. ജില്ലയിലെ വനം റവന്യൂ വകുപ്പിലെ മുതിർന്ന ഉദ്യോഗസ്ഥരുമായും മന്ത്രിസംഘം കൂടിക്കാഴ്ച നടത്തും. എന്നാൽ മന്ത്രിമാർ വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ ആശ്രിതരെ കാണുമോ എന്നതിൽ വ്യക്തതയില്ല. കാട്ടാനക്കലിയിൽ തുടർ മരണങ്ങൾ ഉണ്ടായതോടെ UDF പ്രഖ്യാപിച്ച രാപ്പകൽ സമരം ഇന്ന് നടക്കും. രാവിലെ 10 മണിക്ക് കളക്ട്രേറ്റ് മുന്നിൽ K Muraleedharan MP സമരം ഉദ്ഘാടനം ചെയ്യും. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല കാട്ടാന ആക്രമണത്തിൽ മരിച്ചവരുടെ വീടുകളിൽ സന്ദർശനം നടത്തും. മന്ത്രിമാർക്കെതിരെ പരസ്യ പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് BJPയുടെ തീരുമാനം. കഴിഞ്ഞ ദിവസം കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ വന്യജീവി ആക്രമണത്തിൽ പരിക്കുപറ്റിയവരുടെയും വന്യജീവി ആക്രമണത്തിൽ മരണപ്പെട്ടവരുടെയും വീടുകൾ സന്ദർശിച്ച് തന്നാലാവുന്ന വിധമുള്ള സഹായങ്ങളും ഒക്കെ തന്നെ ചെയ്യാം എന്ന് വാഗ്ദാനം നൽകിയിരുന്നു.